Hello guys, it's me Lichuzz Kochikari Achayathi. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേ നിങ്ങൾ കാണാൻ പോകുന്ന കണ്ടോ, ഇത് നോക്കിയേ നിങ്ങള്. ഇന്ന് നമ്മളിത് ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു യൂട്യൂബ് വ്ലോഗ് നമ്മൾ ചെയ്യാൻ പോവാണ്. അതും ദേ ഈ കാണുന്ന കിഡ്സിന്റെ Dirt Bike വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഏകദേശം ഒരു 9 വണ്ടികൾ ഇപ്പൊ നമുക്ക് കറന്റ് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കിഡ്സിന്റെ Dirt Bike-ന്റെ വിശേഷങ്ങളാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ യൂട്യൂബിൽ അങ്ങനെ അധികം വീഡിയോസ് നമ്മൾ ഇടാറില്ല. കാരണം കൂടുതൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇനിയിപ്പോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് വീഡിയോ നമ്മൾ ഇട്ടിരിക്കും. നിങ്ങൾ എല്ലാവരും ഒരു സ്പെഷ്യൽ കാണിക്കാനുണ്ട്, വേറൊന്നുമല്ല, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, അത് വഴിയെ ഞാൻ നിങ്ങളെ കാണിച്ചും കൂടെ തരാം. വേറൊന്നുമല്ല, നമ്മളൊരു പുതിയ ഷോറൂം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ. എന്നാലും എന്റെ യൂട്യൂബിലെ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാനിത് പറയുന്നത്. കാരണം ഒരുപാട് നാളത്തെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു ഷോറൂം ഇടുക, അതുപോലെ തന്നെ നല്ല നല്ല വണ്ടികൾ കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. ദൈവം സഹായിച്ച് നമ്മൾ ഇന്ന് വരെ കൊടുത്തേക്കുന്ന എല്ലാ ഒരു വണ്ടിക്കും ഒരു കംപ്ലൈൻസും ഇല്ല. എല്ലാ കസ്റ്റമറും വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ഞാൻ ഓർത്ത് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനും കൊടുക്കണ്ടേന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കാല് പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ബൈക്ക് നിങ്ങൾ മേടിച്ചോ. അതുപോലെ തന്നെ അച്ഛനമ്മമാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഇതേ ഗിഫ്റ്റ് ആയിട്ട്, നിങ്ങൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വണ്ടി കൊടുക്കാന്നാണ്. ഒരു കാര്യമുണ്ട്, ഇത് പെട്രോൾ വണ്ടിയാണ്. അപ്പൊ എന്തായാലും വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു. ഈ കാണുന്നതാണ് ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പൊ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ റെഡ് കളർ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വണ്ടിയാട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ വണ്ടി കച്ചവടക്കാരല്ലേ, അപ്പൊ എന്തായാലും സെക്കൻഡ് ഹാൻഡ് വണ്ടിയായിരിക്കും. നെവർ, ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ല, ഇത് പുതിയ വണ്ടിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം നമുക്ക് കൊടുത്തിട്ടുണ്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി. പക്ഷെ ഇത് പുതിയ വണ്ടിയാണ്. നമുക്ക് 2 ദിവസം മുമ്പ് പുതിയ സ്റ്റോക്ക് വന്നാണ് എല്ലാം സെറ്റ് ആക്കിയിട്ട് ഇന്ന് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയും. വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയണമെന്നുണ്ടെങ്കിൽ 50 cc വരുന്ന 2 സ്ട്രോക്ക് എഞ്ചിൻ വരുന്ന വണ്ടിയാണിത്. നമ്മൾക്ക് ഏകദേശം ഒരു 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 10-25 കിലോ വെയിറ്റ് ഉണ്ടാവും ഈ വണ്ടിക്ക്. പിന്നെ വെയിറ്റിന്റെ കാര്യം പറയുന്നത് ഇപ്പൊ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം അറിയാലോ, ഒരു 5 വയസ്സ് മുതൽ 10 വയസ്സുള്ള കുട്ടികളുടെയൊക്കെ വെയിറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, അത്രയൊക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ കയറി ഇരുന്ന പോലും വണ്ടി നീങ്ങത്തില്ല, പുള്ളിങ് കുറവായിരിക്കും. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 ലിറ്ററിന്റെ ടാങ്ക് കപ്പാസിറ്റിയാണ് വരുന്നത്. അതിൽ 1 ലിറ്റർ പെട്രോളും ബാക്കി 40 ml ഓയിലും ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ 2 സ്ട്രോക്ക് ബൈക്കൊക്കെ നമ്മൾ ചെയ്യത്തില്ലേ, ലൈക്ക് അങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് വരുന്നത്. കറക്റ്റ് ഒരു ഡേർട്ട് ബൈക്കിന്റെ ബിൽഡപ്പ് തന്നെ കേട്ടോ. നമ്മളിത് ഒരിക്കലും നമ്മൾ റോട്ടിലൊന്നും ഓടിച്ചോണ്ട് നടക്കാൻ പാടില്ല, അതിന് യാതൊരു അനുവാദം നമുക്ക് തന്നിട്ടില്ല. നമ്മൾ ഈ സാധനത്തെ ഇതുപോലത്തെ മുറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഓടിച്ചോണ്ട് നടന്നാൽ മതി. പിന്നെ നമ്മുടെ ഈ പറമ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിന്റെ ടയർ നോക്കിയൊക്കെ നിങ്ങൾ കട്ട ടയറൊക്കെ വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഓഫ് റോഡ് യൂസിനൊക്കെ നിങ്ങൾക്ക് ഇത് പറ്റിയൊരു വണ്ടി തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ കുഞ്ഞുമക്കൾക്കൊക്കെ എന്തായാലും ആഗ്രഹം ഉണ്ടാവും. കാരണം ഈ ട്രാക്കിലൊക്കെ ചേട്ടന്മാരൊക്കെ വണ്ടി ഓടിക്കുമ്പോ നമുക്ക് ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിലും എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രായത്തിലോ കിട്ടിയില്ല, ഇപ്പൊ ഉള്ള പിള്ളേർക്ക് എന്തായാലും ഇത് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു സെയിം ഇതിൽ തന്നെയാണ് ഈ ഒരു വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് സേഫ്റ്റിയുടെ ഒരു ഭാഗമായിട്ടൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ദേ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഒരു ടെലിഫോണിന്റെ വയറ് പോലെ തന്നെ ഇരിക്കുന്ന സംഭവമാണിത്. ഇത് നമ്മുടെ കുട്ടികളിപ്പോ എല്ലാരും തന്നെ ഇപ്പൊ ഈ വണ്ടിയൊക്കെ മേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പലരും സൈക്കിളൊക്കെ ഓടിച്ചിട്ടായിരിക്കും ചിലപ്പോ പെട്ടെന്ന് ഈ വണ്ടിയിലേക്ക് വരുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പൊ ചിലപ്പോ ചിലര് സൈക്കിൾ ഓടിച്ചിട്ട് പെട്ടെന്ന് ഇതിലേക്ക് മാറാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതൊരു പെട്രോൾ ബൈക്ക് ആയതുകൊണ്ട് എല്ലാവർക്കും അത് പെട്ടെന്ന് ആക്സെപ്റ്റബിൾ ആവണം, അല്ലെങ്കിൽ ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇതേ ഈ കാണുന്ന സാധനം ഇത് കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മുടെ ഡ്രസ്സിലൊന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഞാൻ ഒന്ന് ഊരി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഒന്ന് ഊരി കാണിച്ചു തരാവേ. ദേ ഈ സാധനം കണ്ട, ഇത് നമ്മുടെ ഡ്രസ്സിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുട്ടികളുടെ മേത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി വണ്ടി ഓടിക്കുന്ന സമയത്ത്. അപ്പൊ ഇൻ കേസ് ഇപ്പൊ വണ്ടി കുട്ടിയുടെ കയ്യിൽ നിന്ന് വണ്ടി നിയന്ത്രണം വിട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ദേ ഇങ്ങനെ വലിഞ്ഞ് നമ്മുടെ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് നമുക്ക് സെൽഫ് സ്വിച്ചും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ വണ്ടികളൊക്കെ നമ്മൾ റോപ്പ് വലിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യില്ലേ, അതും കൂടെ ഇതിന് വരുന്നുണ്ട്. ദേ അതിന്റെ റോപ്പാണ് ഇത് കണ്ട ഇങ്ങനെ. ഇതിന് ഓൾറെഡി ബാറ്ററിയും കൂടെ ഉണ്ട്. ഇപ്പൊ ഇൻ കേസ് ഇപ്പൊ നമ്മൾ സെൽഫ് അടിച്ചിട്ടൊക്കെ ബാറ്ററി ലോ ആയി പോവാണെന്നുണ്ടെങ്കിൽ ഈ റോപ്പ് വലിച്ചിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും ഡിസ്ക് ബ്രേക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വേറെ ഗിയറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതെ അങ്ങനത്തെ നമ്മൾ നോർമലി നമ്മുടെ സ്കൂട്ടറൊക്കെ ഓടിക്കത്തില്ല, അതുപോലെ തന്നെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ഗിയർ ഒന്നുമില്ല. പിന്നെ അതെ ഇവിടെയായിട്ടാണ് ഇതിന്റെ ഈ ഒരു പെട്രോൾ, സാധാരണ ബൈക്ക് പോലൊക്കെ തന്നെ ഇവിടെയായിട്ടാണ് ഇതിന്റെ ഒരു പെട്രോളൊക്കെ ഫ്യൂവൽ ഒഴിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ കണ്ടോ ഇവിടെയായിട്ടാണ്. അപ്പൊ ഇതൊക്കെയാണ് ഒരു കുഞ്ഞ് എഞ്ചിൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം എന്താ പറയാ വെയിറ്റ് ഉള്ള ആൾക്കാർ മാക്സിമം ഇതിൽ കയറാതിരിക്കണമായിരിക്കും നല്ലത്. കാരണം വേറെ ഒന്നുമല്ല, ഓടിച്ചു നോക്കിയിട്ടുണ്ട്, ഞാനാണെന്നുണ്ടെങ്കിൽ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ അധികം ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറച്ച് പുള്ളിങ് കുറവായിരിക്കും. അപ്പൊ മേ ബി ഇത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്യണമായിരിക്കും നല്ലത്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഇൻ കേസ് നിങ്ങൾ ഈ വണ്ടി ഓടിക്കുകയാണ്, ഇപ്പൊ കുട്ടികൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം സേഫ്റ്റി ഗിയേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട്, ഹെൽമെറ്റും ഗ്ലൗസും ജാക്കറ്റ്സും ബൂട്ടൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഈ വണ്ടി നിങ്ങൾ ഓടിക്കുക. അതുപോലെ തന്നെ പുറത്ത് റോഡ് സൈഡിൽ നിങ്ങൾ ഓടിക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു അനുവാദവും ഇല്ല. കാരണം ഇതിനു മുമ്പ് തന്നെ കുട്ടികളൊക്കെ ഇതുപോലെ തന്നെ ബൈക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനെയൊക്കെ പിടിച്ചിട്ടുള്ള കാര്യമൊക്കെ അറിയാലോ, കുട്ടികൾ വണ്ടി ഓടിച്ചിട്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് റോട്ടിൽ ഓടിക്കാനായിട്ടുള്ള യാതൊരു അനുവാദവും ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ വീട്ടുമുറ്റത്തൊക്കെ ഇട്ട് ഓടിച്ച് പഠിക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ CC കൂടിയ ബൈക്ക് എടുക്കുക. അതും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്, അതും വരുന്നുണ്ട്. പക്ഷെ കറന്റ് നമുക്കിപ്പോ കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് ഈ കാണുന്ന 50 cc വരുന്ന ബൈക്കാണ്. ഞാൻ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാട്ടാ. ആ ആ ഞാൻ ഓടിക്കത്തില്ല ഗൈസ്, ചക്ക കയറിയിരിക്കൊണ്ട് വണ്ടിക്ക് നീങ്ങണില്ല. അപ്പൊ ഗൈസ് ഇതെങ്ങനെ ഓഫ് ചെയ്യണേ ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ ഇവിടെ വണ്ടി ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ പിടിച്ച് ഞെക്കിയാ മതി. കണ്ട, ഞെക്കിക്കഴിഞ്ഞാൽ വണ്ടി ഓഫായി. അതുപോലെ തന്നെ ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഡ്രസ്സിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് വലിഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആയിക്കോളും. ഓക്കെ, അപ്പൊ ഇന്ന് എനിക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചത് എന്റെ സുഹേലൂട്ടനാണ്. അവനോട് ബാക്കിൽ പണ്ട്, കാരണം വണ്ടി കൊണ്ടുവന്നിട്ടുള്ളൂ, നമുക്ക് വണ്ടി എല്ലാം ഇനി മൊത്തത്തിൽ ചാർജ് ചെയ്യാനായിട്ടുണ്ട്. കാരണം വണ്ടിക്ക് ഒന്നും ചാർജ് ഇല്ല. കാരണം ഇത് മൊത്തം നമ്മൾ പണിതിട്ട് ഡയറക്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെ എന്റെ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു. നിങ്ങളെങ്ങനെ കാണിക്കണം, വണ്ടികൾ കാണിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ കാണുന്ന വണ്ടി മാത്രമേ നമ്മൾ കുറച്ച് ഫ്യൂൽ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ്, വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെയെന്നും കൂടെ ഞാൻ പറയാം. കാരണം നമുക്കിപ്പോ അവിടെ ബൈക്ക് ഉണ്ട്, കാർ ഉണ്ടെന്ന് പറഞ്ഞാല് നമ്മുടെ ഫോർച്യൂണറും ഇന്നോവയും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതിന്റെ വീഡിയോയും കാര്യങ്ങളും ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ എറണാകുളം കളമശ്ശേരി മുട്ടം മെട്രോയാന്റെ ബാക്ക് സൈഡിലായിട്ടാണ്. അതുകൊണ്ട് കുന്നത്തേരി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു പാടത്തിന്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പൊ നിങ്ങളെല്ലാരും നമ്മുടെ ഷോറൂമിലേക്ക് ഞാൻ welcome ചെയ്യാണ്. നമ്മൾ വേറെ വലിയ എന്താ പറയുക ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷൻ അങ്ങനെ നമ്മൾ ചെയ്തില്ല. കാരണം ഓൾറെഡി പൈസ കുറച്ച് പൊടിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ അങ്ങനെ വലുതായിട്ടുള്ള ഒരു പ്രോഗ്രാമോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. മേ ബി നമ്മൾ ചെയ്യുമായിരിക്കും, ചെറിയൊരു കേക്ക് കട്ടിങ്ങോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമായിരിക്കും. പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം വണ്ടികളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, നമുക്ക് മൊത്തത്തിൽ തിരക്കാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇവിടെ മഴ പെയ്യാൻ പോവാണ്. അപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടികളൊക്കെ എടുത്തിട്ട് നമ്മുടെ ഷോറൂമിൽ കൊണ്ടുപോകാനായിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് വെച്ചിട്ടാണ് ഇത് കണ്ട എന്റെ കൂട്ടുകാരന്റെ വീടാണ് ഈ കാണുന്നത്. എത്ര ലക്ഷം രൂപ, എത്ര കോടിയുടെ വീടാണെന്നറിയാം നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ആ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഞാൻ ഈ കാണുന്ന വണ്ടിയുടെ മൊത്തം വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിന് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. എന്റെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് അപ്പൊ തന്നെ പോയിക്കൊള്ളണം, അല്ലെങ്കിൽ വാപ്പിച്ച് കണ്ടു കഴിഞ്ഞാൽ വെട്ടൂന്ന്. അപ്പൊ അതുകൊണ്ടിട്ട് ഗൈസ് നമ്മൾ ഈ വണ്ടികളൊക്കെ ഇനി നമുക്ക് ഷോറൂമിൽ കൊണ്ട് വെക്കാനായിട്ടുണ്ട്. മഴ വന്നതിന് മുമ്പ് നമുക്ക് എല്ലാ വണ്ടികളും നമ്മുടെ ഷോറൂമിലേക്ക് എത്തിക്കണം. അവിടെ ഇതുപോലെ അല്ല കേട്ടോ, ഒരുപാട് ഭയങ്കര വലിയ സ്ഥലമാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
മതിയായി ഗൈസ്, ഞാൻ തളർന്ന്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, സോറി, ഇന്നത്തെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. കാരണം ഒരുപാട് നാളായിട്ട് നമ്മൾ ഇങ്ങനെ യൂട്യൂബിലെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വായിക്കൊരു ചലനം കിട്ടുന്നില്ല പ്രോപ്പറായിട്ട്, ഇങ്ങനെ വിക്ക് വരുന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് എന്തായാലും കണ്ടിന്യൂ ചെയ്യാം, നല്ല ചലനം നന്നായിട്ട് വരത്തുള്ളൂ. അപ്പൊ എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് ഒന്ന് വിളിച്ചോട്ടോ. സുഹേലിന്റെ നമ്പർ കൊടുത്തേക്കാം, ഓക്കെ, എല്ലാവരും നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് നിങ്ങൾ വിളിച്ചോ. Okay, bye. അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാലും ഇനി ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.